Avenir Institute of Aviation. Begin the journey to your dream career.
പിതാവിന്റെ വഴിയെ സംഗീത ലോകത്തെത്തിയ അസ്മ കൂട്ടായി എന്ന അനുഗ്രഹീത ഗായികയ്ക്ക് കണ്ണീരോടെ നാട് വിട നൽകി. പ്രിയപ്പെട്ട ഗായികയെ അവസാനമായി ഒരു നോക്ക് കാണാൻ സംഗീത ലോകത്തെ നിരവധി പ്രമുഖരാണെത്തിയത്.
കഷ്ടങ്ങൾ തീർക്കാൻ അല്ലാഹു മാത്രം, ഇഷ്ടം തരുന്നോൻ അല്ലാഹു മാത്രം.
തബലിസ്റ്റും ഗായകനുമായിരുന്നു പിതാവ് ചാവക്കാട് ഖാദർബായി. മാതാവ് ആമിനയും ഗായികയായിരുന്നു. കുടുംബത്തിൽ അധിക പേരും സംഗീതവുമായി അടുത്ത ബന്ധമുള്ളവർ. ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് അസ്മ എന്ന പാട്ടുകാരി കടന്നു വരുന്നത്. മകൾക്ക് പാട്ടിനോടുള്ള ഇഷ്ടം തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ ഏറെ പ്രോത്സാഹനവും പിന്തുണയും നൽകി. അങ്ങനെ 5-ാം വയസ്സിലാണ് ആദ്യമായി വേദിയിൽ കയറുന്നത്. ഇവിടെ നിന്നും ഒരു പാട്ടുകാരി ജനിക്കുകയായിരുന്നു. പിന്നീട് വേദികളിൽ നിന്ന് വേദികളിലേക്ക് തിരക്ക് പിടിച്ചോട്ടം. കല്യാണ വീടുകളിൽ അസ്മ സജീവ സാന്നിധ്യമായി. അസ്മ നാട്ടിലൊരു കൊച്ചു താരമായി മാറുകയായിരുന്നു. പിന്നീട് നാട്ടിലെ കല്യാണ പന്തലുകളിലും മറ്റാഘോഷ പരിപാടികളിലും അസ്മയുടെ സാന്നിധ്യം വേണമെന്ന് നാട്ടുകാർ കൊതിച്ചു തുടങ്ങി. വേദികളിൽ അസ്മ കൂട്ടായി പാടാനെത്തുന്നതോടെ സദസ്സും സജീവമാകും. 1984 ആദ്യമായി കാസറ്റിൽ പാടുന്നത്. ഇണക്കിളി എന്ന കാസറ്റിനു വേണ്ടി ഒരു പാട്ട് പാടിയാണ് ഈ രംഗത്തേക്ക് തുടക്കമിടുന്നത്. പിന്നീട് ഒട്ടേറെ കാസറ്റുകൾക്ക് വേണ്ടി അസ്മയുടെ ശബ്ദമുയർന്നു.
മനസ്സെന്ന പൂവാടിക്കുള്ളിൽ മുഹബത്ത് പൂത്തൊരു രാജാത്തേ, മഹതിയാൾ ബീവി ഖദീജ മനോഹരി മക്കത്തെ രാജാത്തേ.
ഇടയ്ക്ക് കുറച്ചുകാലം ഭർത്താവിനൊപ്പം പ്രവാസ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും വേഗം നാട്ടിൽ തിരിച്ചെത്തി വീണ്ടും സംഗീത ലോകത്ത് സജീവമായി. പുതുതലമുറയിലെ ഗായകർക്കൊപ്പവും പഴയകാലത്തെ ഒട്ടേറെ പ്രഗത്ഭരായ ഗായകർക്കൊപ്പവും വേദികൾ പങ്കിടാൻ അസ്മയ്ക്ക് ഭാഗ്യം ലഭിച്ചു. കടന്നു വന്ന വഴിയിൽ കൈപിടിച്ചുയർത്തിയവരെയും തനിക്ക് പ്രോത്സാഹനവും പിന്തുണ നൽകിയവരെയും എന്നും ഓർക്കാൻ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യ സ്നേഹി കൂടിയായിരുന്നു അസ്മ.
അസ്മ ഇല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് കാരണങ്ങളാണ് എൻ്റെ മുന്നിൽ. ഒന്ന്, എത്രയോ കാലമായിട്ടൊരു അനിയത്തിയെ പോലെ ഞാൻ കാണുന്ന, അതിനുശേഷമാണ് പാട്ടുകാരി എന്ന നിലയിൽ ഞാൻ അസ്മയെ കാണുന്നത്. പാടാൻ വളരെ ആവേശമുള്ള, എനിക്ക് വേണ്ടി ഒരുപാട് കാലം പലർക്ക് വേണ്ടിയും കൂടെ എനിക്ക് വേണ്ടിയും ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് തബല വായിച്ചിട്ടുള്ള ചാവക്കാട് ഖാദർബായിയുടെ പ്രിയപ്പെട്ട മോള്. അപ്പോൾ ഇത്ര ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ അസ്മയെ ഞാൻ കണ്ടു തുടങ്ങിയത്. അപ്പം അന്ന് മുതൽ ഒരു വല്ലാത്തൊരു സ്നേഹവും വാത്സല്യവും. തിരൂരിൽ നിന്ന് അനുസ്മരണങ്ങളാവട്ടെ, ഗാനമേളകളാവട്ടെ, പരിപാടികളാവട്ടെ, ചടങ്ങുകൾ എന്തും ആവട്ടെ, എന്തിനും തിരൂരിൽ നിന്ന് ഞാൻ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അസ്മ ഞാനും ഒന്നിച്ചാണ് വണ്ടിയിലൊക്കെ പലപ്പോഴും വരിക, വീട്ടിൽ തിരിച്ചു വിടുക. അത് ഫിറോസ്ക ഉണ്ടെങ്കിൽ എന്തായാലും എന്നെ എടുത്തിട്ടേ പോവുള്ളൂ എന്ന് പറയുന്ന ഒരു ബന്ധമുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ബന്ധമായിരുന്നു. പിന്നെ ഇപ്പോൾ അസ്മ എന്തെല്ലാം നമുക്ക് വേണ്ടി പാടിത്തന്നു, ഇനി അസ്മ എന്തെല്ലാം പാടാനിരിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല, പലരും പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഏറ്റവും വലിയൊരു അഭിലാഷമായിട്ട് ഇപ്പോൾ ബാക്കിയായൊരു കാര്യമുണ്ട്, അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ ഒരു നാസർക്ക എടുക്കുന്ന സിനിമകളിൽ ഒരു സിനിമ അത് രൂപപ്പെടുന്നേ ഉള്ളൂ, വ്യക്തത വരുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൽ എം ജയചന്ദ്രൻ ഈണം കൊടുക്കുന്ന ഒരു പാട്ടിനെക്കുറിച്ചൊരു ചർച്ച വന്നപ്പോൾ അദ്ദേഹമാണ് ഈണം കൊടുക്കുന്നത്. ലീലാകൃഷ്ണേട്ടൻ്റെ വരികളാണെന്നാണ് ചിലപ്പോൾ മാറുമായിരിക്കാം ഞാൻ അറിഞ്ഞത് അതിലെ ഒരു പാട്ട്. അപ്പോൾ അത് ശ്രേയാ ഘോഷലിനെ കൊണ്ട് പാടിക്കാമെന്ന് എം ജയചന്ദ്രൻ നിർദ്ദേശം വെച്ചപ്പോൾ നാസർക്ക പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടത്, എൻ്റെ ഒരു ശ്രേയാ ഘോഷലുണ്ട് ഒരു കുട്ടി, അവൾ പാടും, അതാരാണ്? അത് അസ്മ കൂട്ടായി എന്ന് പറഞ്ഞ ഒരു നാസർക്കുമായിട്ടുള്ളൊരു ബന്ധം അസ്മയ്ക്ക് ഒരുപാട് രംഗത്ത് ചെയ്ത ഒരുപാട് ഗുണങ്ങൾ, സംഗീത രംഗത്ത്, പാട്ട് രംഗത്ത് ഒരുപാട്. ഇപ്പോൾ ഒരു പാടിയ സിനിമയും ബെൻസിയുടെ സിനിമയായിരുന്നു ഇനി പാടാൻ പോകുന്നത്. അപ്പോൾ അതൊരു വലിയ അഭിലാഷമായിട്ട് പാവം മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. ഞാൻ എം ജയചന്ദ്രൻ്റെ ഒരു പാട്ട് പാടുകയോ ഫിറോസ്ക എന്ന് പറയുന്നത്, കാരണം അറിയപ്പെടുന്നത് മാപ്പിളപ്പാട്ട് ഗായികയായിട്ട് മാത്രമാണല്ലോ രംഗത്ത്. അതൊരു വലിയ ആഗ്രഹമായിട്ട് ഇതിനിടയിൽ ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ പാടി ഒരു കാസറ്റ് ഇറക്കി, ഒരു പാട്ടിറക്കി കഴിഞ്ഞ സമയത്ത് എന്തോ ഒരു സന്തോഷമായിരുന്നു. പിന്നെ ഒരു കയ്യിലുള്ളത് എല്ലാവർക്കും എപ്പോൾ വിളിച്ചാലും ആ ഇതാ ചെയ്തിട്ടുണ്ട്, ഗൂഗിൾ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന ഒരു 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 മനോഭാവമുണ്ട് അസ്മയ്ക്ക്. അത്ര സഹായ മനസ്കതയുള്ള ഒരു കുട്ടിയായിരുന്നു. എനിക്ക് പിന്നെ എന്താ പറയേണ്ടതെന്നറിയില്ല. കാരണം ഇനി അസ്മ ഇല്ല നമ്മളോടൊപ്പം എന്ന് പറയുന്ന ഒരു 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 പ്രയോഗം അത് എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അസ്മയെ അറിയുന്ന എല്ലാവരുടെ കാര്യത്തിൽ.
പാടിവരുന്ന പുതുതലമുറയ്ക്ക് പ്രോത്സാഹനം നൽകി കൂടെ കൂട്ടാനും ഈ അനുഗ്രഹീത ഗായിക മറന്നില്ല. അസുഖബാധിതയായി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് മരണപ്പെട്ടത്. വിയോഗവാർത്തയറിഞ്ഞ് നിരവധി പേരാണ് വീട്ടിലെത്തി അന്ത്യോപചാരമർപ്പിച്ചത്.
ചാരുറ്റ പാരിന് രൂപം കൊടുത്തോൻ രാവും പകൽ സൂര്യചന്ദ്രൻ പടച്ചോൻ മാറി തുഷാരം മരുത്തും ചൊരിച്ചോൻ താരാമ്പരത്തിന്റെ മേലാപ്പമേത്തോൻ.